നമസ്കാരം. ഞങ്ങളുടെ ഫാമിലി കൂട്ടായ്മയായ അവർ ഫാമിലി ക്ലബ് കരുനാഗപ്പള്ളിയുടെ തെന്മല യാത്ര വൺ ഡേ ട്രിപ്പ്, അതിൻ്റെ അതിമനോഹരമായൊരു വീഡിയോ ഞങ്ങൾ നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. എല്ലാവരെയും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ അതിമനോഹരമായ യാത്രയിലേക്ക് സ്വാഗതം. രാവിലെ 6 മണിക്ക് ഞങ്ങൾ പ്ലാൻ ചെയ്ത യാത്ര തുടങ്ങിയപ്പോൾ 7 മണിയായി. 34 പേരിൽ 30 പേരും എത്തിയിരുന്നത് കൊണ്ട് വളരെ മനോഹര യാത്രയായിരുന്നു സുഹൃത്തുക്കളെ.
പ്രിയമുള്ളവരെ, അവർ ഫാമിലി ക്ലബ് കരുനാഗപ്പള്ളിയുടെ ഒരു one day trip, wonderful trip ആരംഭിക്കുകയാണ്. അപ്പൊ ഈ യാത്ര എല്ലാവർക്കും സുഖകരമായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പ്രസിഡന്റ് രണ്ടു വാക്ക് നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
ശേഷം നമ്മുടെ കൂട്ടായ്മയുടെ ഒരു യാത്രയാണ്. ഈ യാത്ര ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിക്കുന്നതിന്റെ കാരണങ്ങൾ പലർക്കും പല തിരക്കുകൾ കാരണമാണ്. ഇല്ലെങ്കിൽ നമ്മൾ 2 ദിവസത്തെ യാത്രയായിരുന്നു പ്ലാൻ ചെയ്ത്. ഏതായാലും ഇങ്ങനെ ഒരു അവസരത്തിൽ നമ്മളെല്ലാവരും ഒത്തുകൂടിയതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഈ യാത്രയുടെ മഹനീയത നമ്മൾ ഓരോരുത്തരുടെയും പക്കലാണ്. ഏതായാലും ഇന്നത്തെ ഒരു
രാവിലെ നല്ല കാലാവസ്ഥയായതുകൊണ്ട് തന്നെ വളരെ മനോഹരമായൊരു യാത്ര 7 മണിക്ക് തന്നെ ഞങ്ങൾ ആരംഭിച്ചു.
അവർ ഫാമിലി ക്ലബിന്റെ ഈ മനോഹര യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും.
അവർ ഫാമിലി ക്ലബിന്റെ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ
എല്ലാവരും യാത്രയിൽ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല. ഹാപ്പിയാണ്.
ഹാപ്പിയാണോ? ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
എന്തൊക്കെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്?
അവിടെ ചെല്ലുമ്പോൾ നമുക്ക്
വൻ പ്രതീക്ഷയാണ്. ആശുപത്രി ഇറക്കി.
യാത്ര തുടങ്ങിയതേ ഉള്ളൂ. നമ്മൾ പോകുന്ന തെന്മല എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും ഇതായിട്ടുള്ള എക്കോ ടൂറിസം സെന്ററാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ആദ്യമായിട്ട് പോവുകയാണ് തെന്മലയിൽ. അപ്പോൾ അവിടെ ചെന്ന് ഇതൊക്കെ ആസ്വദിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പിന്നീട് പറയുന്നതായിരിക്കും.
ഇന്ത്യ എന്ന് പറഞ്ഞാൽ കേരളത്തിലാണോ? വളരെ യാത്ര നല്ല യാത്ര ആശംസിക്കുകയാണ്.
പാട്ടുണ്ടാവോ?
പാട്ട് പാടാം, തീർച്ചയായിട്ടും പാട്ടുണ്ട്.
സ്ഥലത്തേക്ക് ഒരുപാട് വട്ടം പോയിട്ടുള്ളതാണ്. നല്ല മനോഹരമായ സ്ഥലമാണ്.
അനുഭവമുള്ളതാ. വളരെ നല്ല യാത്രയായിരിക്കും. നിങ്ങളുടെ പാട്ടൊക്കെ ഉണ്ടാവോ?
ഉണ്ടാവും. അവർ ഫാമിലി ക്ലബിന്റെ ഒരു അടിപൊളി യാത്രയാവും. Happy journey.
എങ്ങനെയുണ്ട് യാത്രയൊക്കെ? എങ്ങനെയുണ്ട്? സെക്രട്ടറിയെ പറ്റി എന്താണ് പറയാ? യാത്രയെ പറ്റി എന്താ പറയാ?
യാത്ര ഞങ്ങള് വളരെ കാലമായി ആഗ്രഹിച്ച് ഇങ്ങനെ ഓരോ ദിനരാത്രങ്ങൾ എണ്ണി എണ്ണി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് വളരെ പെട്ടെന്നായി പോയി എന്നൊരു തോന്നൽ. ഇത് ഈ യാത്ര വളരെ മനോഹരമായിട്ട് പോകട്ടെ എന്നും എല്ലാവർക്കും ദൈവത്തിന്റെ നാമത്തിൽ എല്ലാവരും സുരക്ഷിതരായിട്ട് വരട്ടെ, പോയി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ഇവിടെ പറഞ്ഞിട്ട്
യാത്രയെല്ലാം ഇഷ്ടപ്പെട്ടോ?
ഞങ്ങൾ ഉച്ച കഴിയുമ്പോ പറയാം.
പറയാം.
സെക്രട്ടറിയെ മാറ്റണോ വേണ്ട.
ഇവിടെ സംസാരിക്കാം, തിരിച്ചു വരാം. പറയൂ.
പറയാനുണ്ട്, പനിയായിട്ട് പോലും ഈ യാത്രയ്ക്ക് ഇന്നലെ പോയി ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരികയാണ്.
ആണോ? വൻ പ്രതീക്ഷ വരികയാണ്.
പോയിട്ട് വന്നിട്ട് ബാക്കി കാര്യം പറയാം.
ഇഞ്ചക്ഷന്റെ പൈസ ക്ലബിൽ നിന്ന് തരുന്നതായിരിക്കും. സന്തോഷമായില്ലേ?
ഒരാഴ്ച കൊണ്ട് കിടപ്പായിരുന്നു.
ആണോ? മോളൂസേ, ഹാപ്പിയാണോ?
ഹാപ്പിയാന്ന് പറ, അടിപൊളി യാത്ര എടുത്ത് പറ.
ഹാപ്പിയാന്ന് പറ.
യാത്ര.
യാത്ര എങ്ങനെയായിരിക്കും?
ഈ യാത്ര അങ്ങേയറ്റം മനോഹരമായി എന്ന് പ്രാർത്ഥിക്കുന്നു.
ആയിരിക്കും. വൻ പ്രതീക്ഷ.
വൻ പ്രതീക്ഷയാണ്.
ഈ യാത്ര വളരെ മനോഹരമായി നല്ല രീതിയിലാക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ യാത്രയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
കുട്ടി, യാത്രയെ പറ്റി എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷത്തോടെ ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
യാത്ര തുടരുകയാണ്, തുടങ്ങുകയാണ്. ഇവിടെ നാരങ്ങ കാട്ടി കൂട്ടിയിരിക്കുന്നല്ലേ?
വരും കാഴ്ചകളൊക്കെ കാണിക്കുമല്ലോ.
നാരങ്ങ ഇട്ടിരിക്കുന്നത് എന്താ മോളെ? ആ ചിന്ത കളയണ വാള് വെക്കുന്നു. സേറ ഷമീർ, താങ്കളുടെ യാത്ര എങ്ങനെയുണ്ട്? താങ്കൾ ഹാപ്പിയാണോ? ആരെയും കൂടെ ഇരിക്കുന്നത്? അമ്മണി. അമ്മണി, യാത്ര എങ്ങനെയുണ്ട്? ഹാപ്പിയാണോ? പാട്ട് പാടണം കേട്ടോ. ഞാൻ യാത്രയെ പറ്റി എന്താ പറയുന്നത്? ഹാപ്പിയാണോ? യാത്രയെ പറ്റി എന്താ പറയാനുള്ളത്?
യാത്ര അടിപൊളിയായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
എല്ലാ ആശംസകളും.
ഒരു മിഴികളിൽ ശുഭശകുനം, മറുമിഴികളിൽ അപശകുനം. ഒരു മിഴികളിൽ ശുഭശകുനം, മറുമിഴികളിൽ.
പടിവാതിൽ ചാരിയെന്നെ നോക്കും പെണ്ണാണ്, പവിഴപ്പൂവിലോളം പെണ്ണാണ്. ഞാൻ കെട്ടിയ പെണ്ണിന് ഇത്തിരി ചന്തം കുറവാണ്.
സായാഹ്നമേഘം നിൻ കവിളിൽ, താരാഗണങ്ങൾ നിൻ പൂമിഴിയിൽ. സുഹൃത്തുക്കളെ, ബ്രേക്ക്ഫാസ്റ്റ് ടൈം ആയി. ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് എവിടെ? കൊട്ടാരക്കര. കൊട്ടാരക്കര എവിടെ? കൊട്ടാരക്കര ഇല്ലയോ? കൊട്ടാരക്കര ഫുഡ് കഴിക്കാൻ ഇറങ്ങാണ്. അച്ഛൻ.
7:45 കൂടി കൊട്ടാരക്കരയിലെ പ്രശസ്തമായ ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയത്. സാമാന്യം ഭേദപ്പെട്ട ഫുഡ് കഴിച്ചു. എല്ലാവരും ഒരു അരമണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ യാത്ര തുടർന്നത്. രാവിലെ ഉറക്കച്ചൂടോടെ യാത്ര ആരംഭിച്ച എല്ലാവരും ഞങ്ങളുടെ പ്രിയപ്പെട്ട ജമ്മേച്ചിയുടെ അതിമനോഹരമായ ഡാൻസോടുകൂടി അതിൻ്റെ യഥാർത്ഥ വൈബിലേക്ക് എത്തുകയായിരുന്നു. പിന്നീട് ഡാൻസിൻ്റെയും പാട്ടിൻ്റെയും ഒരു മേളമായിരുന്നു ഏകദേശം ഒരു മണിക്കൂറോളം. എല്ലാവരും അതിമനോഹരമായ ഡാൻസും പാട്ടും ആസ്വദിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു.
വഴിയിൽ വെച്ച് ഞങ്ങൾ ഹാഷിം വനിതാ ദമ്പതികളുടെ കൊച്ചുമകളെ മീറ്റ് ചെയ്യുകയുണ്ടായി.
ഏതു വാവിൻ കൗതുകം മിഴിയിൽ വാങ്ങി നീ, ഏതു പൂവിൻ സൗരഭം തണുവിൽ താങ്ങി നീ, കാതിൽ നിന്റെ.
ഏകദേശം 9 മണിയോടുകൂടി ഞങ്ങൾ വഴിയിലുള്ള നല്ല ഒരു വ്യൂ പോയിൻ്റ് കാണാൻ കയറി. അതെല്ലാം ഈ ഡാമിൽ നിന്നും വരുന്ന ചെറു ഡാമുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ വളരെ മനോഹരമായ ഒരു ഔട്ട് ഹൗസ് പോലൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് അതിൻ്റെ മനോഹരമായ ചെറിയ ഡാമുകൾ കാണാൻ പറ്റും. ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോസുമൊക്കെ എടുത്തുകൊണ്ട് ഒരു 20 മിനിറ്റ് അവിടെ സ്പെൻഡ് ചെയ്തു. പ്രിയമുള്ളവർ, ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടുന്ന് അങ്ങോട്ട് ഈ വാനര ചേട്ടന്മാർ, നമ്മുടെ പൂർവികരെന്ന് പറയുന്ന വാനര ഇഷ്ടം പോലെയുണ്ട്. അവർ മനഃപൂർവ്വം നമ്മളെ ഉപദ്രവിക്കത്തില്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി അവർ നമ്മുടെ അടുത്തേക്ക് വരും. നമ്മളതിൽ അസ്വസ്ഥരാവേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു ശ്രദ്ധ ഇവിടുന്ന് അങ്ങോട്ട് വേണം. സുദീർഘമായ യാത്രക്കിടയിൽ ഒന്ന് വിശ്രമിക്കാൻ പറ്റിയ ചെറിയൊരു കേന്ദ്രമാണിത്. ഇവിടെ വെള്ളം കുടിക്കാനും ഡ്രിങ്ക്സ് അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ ഒരു 20 മിനിറ്റ് അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് യാത്ര തുടർന്നത്.
പുല്ലാങ്കുഴൽ നാദമാ ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴൽ കഥ പറയാം.
ചൂട് നന്നായിട്ട് കൂടുകയാണ്. ഞങ്ങൾ അവിടെ നിന്നും ഏകദേശം യാത്ര തുടർന്നു. അപ്പോഴെല്ലാം വണ്ടിക്കുള്ളിൽ അതിമനോഹരമായ ഡാൻസ് അച്ചായൻ്റെ നേതൃത്വത്തിൽ പൊടിക്കുകയായിരുന്നു.
12 മണിയോടടുപ്പിച്ച് ഞങ്ങൾ പാലരുവി വെള്ളച്ചാട്ടത്തിലെത്താനുള്ള അതിൻ്റെ ഒരു ബസ് പോയിന്റിലെത്തി. ഇവിടെ നിന്ന് നമ്മൾ ഒരാൾക്ക് 70 രൂപ ടിക്കറ്റ് എടുത്തുകൊണ്ട് നമ്മളെ അവർ ബസ്സിൽ കൊണ്ടുപോകും. വളരെ സുരക്ഷിതമായ യാത്രയാണ്. കാടിൻ്റെ നടുവിലൂടെ ഏകദേശം 4 കിലോമീറ്റർ യാത്ര ചെയ്ത് നമ്മൾ പാലരുവി വെള്ളച്ചാട്ടത്തിലെത്തിച്ചേരും. അതിനുവേണ്ടി ടിക്കറ്റ് എടുക്കാൻ എല്ലാവരും അങ്ങോട്ട് പോയി. ടിക്കറ്റ് കൗണ്ടർ അതിൻ്റെ അടുത്ത് തന്നെയുണ്ട്. ഇവിടെയും ബാത്റൂം സൗകര്യം, അതുപോലെ സ്നാക്സ്, വെള്ളം, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് നടന്ന് മുകളിലോട്ട് കയറി ചെന്നാൽ നമുക്ക് ടിക്കറ്റുകൾ ലഭിക്കും. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്നും ബസ്സിൽ കയറ്റി നമ്മൾ പാലരുവി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകും. ഇവിടെ നല്ല സെക്യൂരിറ്റി സംവിധാനമൊക്കെ ഉണ്ട്. ഒരുപാട് പേർ നമ്മളെ സഹായിക്കാനുണ്ടാവും. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ബസ് വന്ന് ഞങ്ങൾ അതിനുള്ളിലേക്ക് കയറി. കാടിൻ്റെ നടുവിലൂടെയുള്ള ഈ ചെറിയൊരു യാത്ര അതിമനോഹരമാണ്. ഏതാണ്ട് 1 മണി സമയമാണെങ്കിലും 12 മണി സമയമാണെങ്കിലും നമുക്ക് ആ ചൂട് ഫീൽ ചെയ്യുന്നില്ല. അത്ര നല്ല സ്ഥലമാണ്. ഓക്സിജൻ ഒരുപാട് ലഭിക്കുന്ന ഒരു സ്ഥലം. പോകുന്ന വഴിയൊക്കെ തന്നെ ചെറുതോട് ഒഴുകി വെള്ളം പോകുന്ന മനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഈ 4 കിലോമീറ്റർ ചെലവഴിക്കാം. അങ്ങനെ ഒരു 12:15 കൂടി ഞങ്ങൾ പാലരുവി വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു ഏരിയയിലെത്തി. ഇവിടെ നിന്ന് നമ്മൾ നടന്ന് ഉള്ളിലേക്ക് പോകണം. ഇതവൻ്റെ എൻട്രൻസിലുള്ള ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. ഇവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള പ്രത്യേക സൗകര്യമുണ്ട്. സ്ത്രീകൾക്ക് അവരുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ ഉള്ളിലാണ് സൗകര്യം, പുരുഷന്മാർക്ക് പുറത്തും. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇറങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നമ്മുടെ വാനര ചേട്ടന്മാർ നല്ല ശല്യമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ബാഗുകൾ സൂക്ഷിച്ചോണം. ബാഗുകൾ തുറക്കുന്ന കണ്ടാൽ ഇവർ നമ്മുടെ അടുത്തേക്ക് വരും. കാര്യം അവർക്കെന്തെങ്കിലും ഫുഡ് കിട്ടൂ എന്ന് കരുതിയാണ്. പലരുടെയും മൊബൈലോ പേഴ്സൊക്കെ അടങ്ങിയ ബാഗുകൾ ഇത് മൊത്തത്തിലെടുത്തുകൊണ്ട് പോകുന്ന കാര്യങ്ങൾ അവിടെ ഉള്ളവർ പറഞ്ഞു.
ഞങ്ങളവിടെ എത്തിയപ്പോൾ തിരക്ക് കുറവായിരുന്നു. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല തിരക്കായി. ഒരുപാട് പേര്, ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഫാമിലിയായിട്ട് ഒരുപാട് പേര് അവിടെ എത്തിക്കൊണ്ടിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് നടക്കുന്നത് അതിമനോഹരമാണ്. നല്ല നടപ്പാതകൾ ഒരുക്കി വളരെ മനോഹരമായി ഇവർ അത് സൂക്ഷിച്ചിരിക്കുന്നു. ഒരു അര കിലോമീറ്റർ നടന്നു കഴിയുമ്പോൾ നമ്മൾ ആ യഥാർത്ഥ വെള്ളച്ചാട്ടത്തിൻ്റെ മുമ്പിലേക്കെത്തും. കണ്ണിന് കുളിർമയേകുന്ന അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെയുള്ളത്. ഇവിടെ നേരത്തെ വന്നവർ ഞങ്ങളോട് പറഞ്ഞത് ഇപ്പോൾ വെള്ളം കുറവാണെന്നാണ്. വെള്ളം കൂടുതലുണ്ടെങ്കിൽ ഇതിൽ മനോഹരമാകുമെന്ന് പറഞ്ഞുവെങ്കിലും ഞങ്ങൾക്കൊട്ടും അതിൽ അലോസരപ്പെടുത്തിയില്ല. കാര്യം ഇപ്പോൾ തന്നെ വളരെ മനോഹരമായ കാഴ്ചയാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രയോ അടി ഉയരത്തിൽ നിന്നും വെള്ളം തെറിച്ച് താഴേക്ക് വീഴുന്നു. നല്ല തണുത്ത വെള്ളം, ഔഷധ ഗുണമുള്ള വെള്ളം എന്നൊക്കെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർ പറയുന്നു. എല്ലാവരും അവിടെ പോയി കുളിക്കാൻ വേണ്ടി തയ്യാറായി. കുറച്ച് പേർ അങ്ങോട്ട് പോയി, കുറച്ച് പേര് ബാഗും സൂക്ഷിച്ചുകൊണ്ട് അവിടെ വെയിറ്റ് ചെയ്തു. കാര്യം നമ്മൾ പോകുന്ന സമയം നോക്കി നേരത്തെ പറഞ്ഞ നമ്മുടെ വാനരച്ചേട്ടന്മാർ ബാഗ് കൊണ്ട് എത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് പേരുടെ ബാഗ് സൂക്ഷിക്കാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. അവരെത്തിയ ശേഷമാണ് ഞാൻ പിന്നെ അങ്ങോട്ട് പോയത്. എൻ്റെ കൂടെ ഇപ്പുക്കുട്ടനും അവിടെ വെയിറ്റ് ചെയ്തു. പ്രിയമുള്ളവരെ, അതുപോലെ പ്രകൃതി ഭംഗി ഇത്ര മനോഹരമായി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം വേറെ ഇല്ലെന്ന് ഞാൻ പറയും. ഒരുപാട് വൃക്ഷങ്ങളുടെ ഇടയ്ക്ക് ഇരുന്ന് ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ നല്ല മനസ്സിന് സന്തോഷം കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ.
അഴകേ നനയുന്നത് കഞ്ചികമോ സഖി, നിന്നെ പുണരും യൗവനമോ പനി നീർമഴ.
ഈ വെള്ളച്ചാട്ടത്തിൽ കുളിച്ചു വന്ന മിൻറ്റുക്ക പുതിയ എനർജിയിൽ അതിമനോഹരമായൊരു പാട്ടുപാടി ഞങ്ങളെ രസിപ്പിച്ചു. ഏകദേശം 1.5 മണിക്കൂർ അവിടെ ചെലവഴിച്ച ശേഷം ഞങ്ങൾ തിരികെ ബസ്സിൽ കയറി അടുത്ത ഞങ്ങളുടെ കേന്ദ്രത്തിലേക്ക് പോവുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം 1 മണി 1.30 മണി സമയം ആവുന്നു. തിരിച്ച് അവിടെ എത്തിയ ശേഷം അവിടെ KTDCയുടെ ഹോട്ടലുണ്ട്. അവിടെ പോയി ഫുഡ് കഴിക്കണമെന്ന് കരുതി എല്ലാവരും കൂടി അങ്ങോട്ട് പോയി. ഞങ്ങളെയെല്ലാം ഞെട്ടിച്ച ഒരു ഫുഡ് കഴിച്ചതുകൊണ്ട് ഞങ്ങൾ ഒരു അരമുക്കാൽ മണിക്കൂർ അവിടെ ചെലവഴിച്ചു. 2:45 അടുത്ത സ്ഥലത്തേക്ക് പോകുവാൻ തയ്യാറായി.
3 മണിയോടുകൂടി ഞങ്ങൾ തെന്മല എക്കോ ടൂറിസം കേന്ദ്രത്തിലെത്തി. ഇതവിടുത്തെ മെയിൻ ഓഫീസാണ്. ഇവിടെ നിന്നാണ് നമുക്ക് ടിക്കറ്റുകളും അതിൻ്റെ ഇൻഫർമേഷൻസ് എല്ലാം കിട്ടുന്നത്. ഇവിടെ നിന്നും ടിക്കറ്റ് എടുത്തുകൊണ്ട് നമ്മൾ തെന്മല ഡാം, അതുപോലെ എക്കോ ടൂറിസം കേന്ദ്രം, അതുപോലെ അഡ്വഞ്ചർ പാർക്കുകൾ, അതുപോലെ അഡ്വഞ്ചർ ജേർണി, അങ്ങനെ ഒരുപാട് കേന്ദ്രത്തിലേക്ക് പോകുന്നത് ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തുകൊണ്ടാണ്. ഈ കേന്ദ്രത്തിൽ അതിമനോഹരമായ കാടിൻ്റെയും നല്ല ചിത്രങ്ങളെല്ലാം ആലേഖനം ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു തേനീച്ച കൂട് അവരവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ആദ്യം ഇത് ഒറിജിനലാണെന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ളൊരു നിർമ്മിതിയാണിത്. ഒരുപാട് കാടിൻ്റെ ചിത്രങ്ങൾ, പാർക്കുകളുടെ ചിത്രങ്ങളെല്ലാം അവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ഈ എക്കോ ടൂറിസത്തിനെ പറ്റി ഏകദേശം ഒരു രൂപം അവിടെ നിന്ന് ലഭിക്കുന്നു. പിന്നീട് അവർ ഒരുപാട് ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ അങ്ങോട്ട് യാത്രയാക്കും. നമ്മൾ ചെല്ലുന്ന ഓരോ കേന്ദ്രത്തിലും ചെറിയ ടിക്കറ്റ് കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കയറേണ്ടി വരും. ഡാമിലേക്ക് കയറാൻ 10 രൂപ, അങ്ങനെ ചെറിയ ചെറിയ ചാർജുകളേ ഉള്ളൂ. അവിടുന്ന് ഞങ്ങൾ എൻട്രി ടിക്കറ്റ് എടുത്തുകൊണ്ട് ആദ്യമേ തന്നെ ഡാം കാണാമെന്ന ഉദ്ദേശത്തിൽ അങ്ങോട്ട് പോയി. കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റിന് കീഴിലുള്ള തെന്മല ഡാം കാണുവാൻ വേണ്ടി ഞങ്ങൾ അവിടെ എത്തുമ്പോൾ സമയം ഒരു 3:10, 3:20ഓളമായിരുന്നു. നമ്മളിൽ പലരും ഒരു ഡാം അടുത്ത് നിന്ന് കാണുന്നത് ആദ്യമായിട്ടായിരിക്കും. നാട്ടുകാരെ മൊത്തം വെള്ളം കുടിപ്പിക്കുന്ന ഒരു ഡാം, തെന്മല ഡാം. 85 മീറ്റർ ഉയരമുള്ള ഡാമാണിത്. കല്ലാർ ഡാം, പരപ്പാർ ഡാം എന്നിങ്ങനെയുള്ള നിരവധി പേരുകൾ ഇതിനുണ്ട്. ഡാമിൽ നിന്ന് വരുന്ന വെള്ളം ഒരുപാട് ജലസേചന പദ്ധതികൾക്കും വൈദ്യുതി നിർമ്മാണത്തിനും ഉപയോഗിക്കുന്നു. ഡാമിനോടനുബന്ധിച്ച് ഒരുപാട് കാഴ്ചകൾ അതിന് ചുറ്റുമുണ്ട് സുഹൃത്തുക്കളെ. തെന്മല ഡാമിനെ പറ്റി പറയുകയാണെങ്കിൽ കേരള സംസ്ഥാനത്തെ കൊല്ലം ജില്ലയിൽ പുനലൂർ ചെങ്കോട്ട റൂട്ടിൽ തെന്മല ഗ്രാമപഞ്ചായത്തിലെ തെന്മലയിലാണ് തെന്മല അഥവാ പരപ്പാർ കല്ലാർ എന്നിങ്ങനെ അറിയപ്പെടുന്ന തെന്മല ഡാം സ്ഥിതി ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, കേരളത്തിലെ ആദ്യത്തെ എക്കോ ടൂറിസം കേന്ദ്രമാണിത്. കല്ലട ആറിലാണ് കല്ലട ജലസേചന പദ്ധതിയുടെ ഭാഗമായ ഈ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഞാൻ തിരക്കിയപ്പോൾ അറിഞ്ഞത് 13.28 കോടി ബഡ്ജറ്റിൽ 1961-ലാണ് ഡാമിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. Kallada irrigation and tree crop development പ്രോജക്റ്റിൻ്റെ കീഴിലാണ് നിർമ്മാണം നടത്തിയത്. സുഹൃത്തുക്കളെ, കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന അണക്കെട്ടാണ് തെന്മല. ഇതുകൂടാതെ വളരെ വലിപ്പമേറിയ റിസർവയർ ഏരിയയും ഇതിനുണ്ട്.
രണ്ട് വഴിയിലൂടെ നമുക്ക് ഈ ഡാമിൻ്റെ മുകളിലെത്താം. സ്റ്റെപ്പുമുണ്ട്, നടന്നും കയറാം. 92,000 ഹെക്ടർ ഏരിയയിലാണ് ഈ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. അണക്കെട്ടിന് ചുറ്റും നിബിഡ വനമാണ്. തെന്മല വന്യജീവി ഡിവിഷനിൽപ്പെട്ട തെന്മല റൈഫിലെ കുളത്തുപ്പുഴ റിസർവ് വനമേഖല 1984 ആഗസ്റ്റ് 29-ന് ശെന്തുരുണി വന്യജീവി കേന്ദ്രമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 100 ചതുരശ്ര അടി വിസ്തൃതിയുള്ള ഈ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൻ്റെ ആസ്ഥാനം തെന്മലയിലാണ്. ഞങ്ങളെല്ലാവരും സ്റ്റെപ്പ് ഉപയോഗിക്കാതെ കുത്തനെയുള്ള ആ മല കയറിയാണ് ഇതിൻ്റെ മുകളിലെത്തിയത്. അതൊരു പുതിയൊരു അനുഭവമായിരുന്നു. ഞങ്ങളുടെ പ്രസിഡൻറ്റും ഞങ്ങളുടെ നേതാക്കന്മാരെല്ലാവരും, രക്ഷാധികാരി ഉൾപ്പെടെയുള്ള നേതാക്കൾ, നമ്മുടെ കുഞ്ഞുമക്കളെല്ലാവരും വളരെ എനർജിയോടുകൂടി ഈ കുത്തനെയുള്ള കയറ്റം കയറി ഈ ഡാമിൻ്റെ ഏറ്റവും മുകളിൽ എത്തുകയായിരുന്നു. അതെല്ലാവർക്കും പുതിയൊരു എനർജി തരുന്ന അനുഭവമായിരുന്നു. തെന്മല ഡാമിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയാലാണ് സുഹൃത്തുക്കളെ നമുക്കിത് എത്ര വലുപ്പമേറിയതാണെന്ന് അറിയാൻ പറ്റുകയുള്ളൂ. ദൂരെ നിന്ന് നോക്കുമ്പോൾ ചെറിയ ഒരു പൊട്ട് പോലെ തോന്നുമെങ്കിലും ഇതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയിട്ട് താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച നമ്മളെ അമ്പരപ്പിക്കും. ഒരു ഡാം എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് നമ്മളീ കാണുന്നത്. തെന്മല മൊത്തത്തിൽ കളർഫുള്ളാണ് സുഹൃത്തുക്കളെ. ഒരുപാട് നടക്കാം, നല്ല ഓക്സിജൻ കിട്ടും. അങ്ങനെ പുതിയ ഒരു അനുഭവം തരുന്ന ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു കേന്ദ്രമാണ് തെന്മല. നിങ്ങളെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള കേന്ദ്രങ്ങൾ സന്ദർശിച്ചാൽ നമുക്ക് പുതിയ പുതിയ എനർജികൾ കിട്ടും. ഡാമിലെ കാഴ്ചകൾ ആസ്വദിച്ച ശേഷം ഞങ്ങൾ ഒരു 5 മണിയോടുകൂടി അതിന് സമീപമുള്ള എക്കോ പാർക്കിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ 6 മണി വരെ പ്രവേശനമുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോയി. നമുക്ക് ഇനി അവിടുത്തെ കാഴ്ചകൾ കൂടി ഒന്ന് കാണാം.
തെന്മല എക്കോ ടൂറിസത്തോടനുബന്ധിച്ചുള്ള തെന്മല എക്കോ പാർക്ക് അതിമനോഹരമാണ്. വളരെ മനോഹരമായി ഇവർ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളൊരു കാടിനുള്ളിലേക്ക് നടന്നു കയറുന്ന അതിമനോഹരമായ ഒരു അനുഭവം നമുക്ക് സമ്മാനിക്കും. നല്ല തണുത്ത ഒരു അവസ്ഥയാണ്, നമ്മളൊട്ടും വിയർക്കില്ല. നല്ല തണുത്ത കാലാവസ്ഥയിൽ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് നടന്ന് കാടിൻ്റെ നടുവിലൂടെ കാഴ്ചകൾ കാണാം. സമയം ഒരു 5:30 6 മണിക്ക് നമുക്ക് അവിടുന്ന് പുറത്തിറങ്ങണമുണ്ട്. എല്ലാവരും വളരെ സ്പീഡിൽ തന്നെ നടന്ന് ആ കാഴ്ചകൾ കണ്ടു. ഇവിടെ ഇതിൻ്റെ ആളുകൾ അതിമനോഹരമായി എല്ലാം വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് ഡാമിൻ്റെ മറ്റൊരു ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. എവിടെ നിന്നുകൊണ്ടും നമുക്ക് ഡാമിൻ്റെ ഒരു ഭാഗം വീക്ഷിക്കാവുന്നതാണ്. ഇവിടുത്തെ ഒരു മുഖ്യ ആകർഷണമാണ് ഈ തൂക്കുപാലം. തെന്മല ഡാമിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളത്തിന് കുറുകെ, ആ നദിയുടെ കുറുകെയാണ് ഈ തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്നത്. പലക നിരത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഒരുപാട് പേർക്ക് ഒരു സമയം അങ്ങോട്ട് കയറാൻ പറ്റുകയില്ല. ഒരു സമയത്ത് 5 പേർക്കേ അതിൽ പ്രവേശനമുള്ളൂ. ഒരെൻഡിൽ നിന്ന് മറ്റേ എൻഡിലേക്ക് ഇറങ്ങാൻ പറ്റുകയില്ല. ഒരു ഭാഗം അടച്ചു വെച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ അങ്ങേ എൻഡിൽ പോയിട്ട് തിരിച്ച് ഇതിലെ തന്നെ വരണം. 6:30 ഞങ്ങൾ അവിടുന്ന് പുറത്തിറങ്ങി തിരികെ പോകാനുള്ള വിളി വന്നുകൊണ്ടിരിക്കുന്നു. കുറേ പേർ ബസ്സിൽ വെയിറ്റ് ചെയ്യുകയാണ്. എന്തുകൊണ്ടും അതിമനോഹരമായ ഒരു വൺ ഡേ ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. മനസ്സിന് ഒരുപാട് സന്തോഷം നൽകിയ ഈ യാത്ര ഒരു പുതിയ അനുഭവമായിരുന്നു. ഇതിന് ഞങ്ങളെ സഹായിച്ച ഞങ്ങളുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റിന് നന്ദി പറയുന്നു. അതുപോലെ അവർ ഫാമിലി കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും പാട്ടുപാടുകയും ഡാൻസ് ചെയ്യുകയും എല്ലാ തരത്തിലും ഞങ്ങളെ സഹായിച്ച ഓരോരുത്തരെയും, ആരുടെയും പേര് പറയുന്നില്ല, എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുന്നു. അതുപോലെ നമുക്ക് മനോഹരമായ ഒരു യാത്രാനുഭവം തന്ന മണ്ണേൽ ടൂർസ് ആൻഡ് ട്രാവൽസ് എന്ന് പറയുന്ന ഈ മനോഹരമായ ബസ്, അദ്ദേഹത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. രാത്രി 8 മണിക്ക് അത്താഴം കഴിച്ചുകൊണ്ട് ഞങ്ങൾ 9:30 യാത്ര അവസാനിപ്പിച്ചു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.